മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്കാർക്കും അറിയില്ല എന്ന് പറഞ്ഞാൽ അതിൽ കൗതുകമില്ല.
തങ്ങളെ പറഞ്ഞാൽ കൗതുകമില്ല.
നമ്മളാരും നബി തങ്ങളെ കണ്ടിട്ടും അനുഭവിച്ചിട്ടുമില്ല. നബി തങ്ങളെ അനുഭവിച്ചവർക്ക് നബി തങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞാലോ, നബി തങ്ങളോട് അതിയായ, നബി തങ്ങളെ കാണാൻ അതിയായി കൊതിച്ച ഒരാളുടെ പേരാണ് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു നബി തങ്ങളെ കണ്ടിട്ടില്ല. കാണാൻ വേണ്ടി ഉവൈസ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പോയിട്ടുണ്ട്. മദീനയിലേക്ക് ഉവൈസ് റളിയല്ലാഹു അൻഹു വരുന്നതിന് മുമ്പ് തന്നെയും മദീനയിലുള്ള സത്യവിശ്വാസികൾക്ക്, നബി തങ്ങളുടെ സഹാബിവര്യന്മാർക്ക് ഉവൈസ് റളിയല്ലാഹു അൻഹുവിനെ നന്നായി അറിയാം. എങ്ങനെയാണ് അവർക്ക് ഉവൈസ് റളിയല്ലാഹു അൻഹുവിനെ അറിയാൻ കഴിഞ്ഞത്? ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള യമൻ എന്ന ദേശത്ത് ജീവിക്കുന്ന ഉവൈസ് റളിയല്ലാഹു അൻഹുവിനെ എങ്ങനെ മദീനയിൽ ജീവിക്കുന്ന സഹാബിമാർ മനസ്സിലാക്കി? അതിന്റെ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി തങ്ങളുടെ സദസ്സിൽ വെച്ച് പലപ്പോഴായി ഉവൈസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. എനിക്ക് യമനിൽ ഒരു സുഹൃത്തുണ്ട്, എന്റെ ആത്മമിത്രം. ആ സുഹൃത്തിന്റെ സുഗന്ധം ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കൂടെ കൂടെ കേട്ടപ്പോ സഹാബിമാർ ചോദിക്കും, നബിയെ, ആരാണ് ഈ യമനിലെ ഈ സ്നേഹിതൻ? അപ്പൊ നബി തങ്ങൾ പറയും, ഉവൈസുൽ ഖർനി. അപ്പൊ ഒരു വേള സഹാബിമാർ ചോദിക്കും നബിയോട്, നബിയെ, അങ്ങക്ക് അദ്ദേഹത്തോടുള്ള ഇഷ്ടം, അദ്ദേഹത്തിന് അങ്ങയോടുള്ള ഇഷ്ടം, ഇങ്ങനെ രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഉവൈസ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് അങ്ങയെ കാണാൻ വേണ്ടി വരാത്തത്? അപ്പൊ നബി തങ്ങൾ സഹാബിമാരോട് പറയും, ഉവൈസ് റളിയല്ലാഹു അൻഹുവിനെ എന്നെ കാണാനുള്ള കൊതിയില്ലാഞ്ഞിട്ടല്ല അദ്ദേഹം വരാത്തത്. അദ്ദേഹത്തിന്റെ വൃദ്ധയായ മാതാവ് രോഗിയായി കിടക്കുകയാണ്, അന്ധയാണ്. അന്ധയായ രോഗിയായ ഉമ്മാനെ പരിചരിക്കുന്നത് മൂലം ഉവൈസ് റളിയല്ലാഹു അൻഹുവിന് ഉമ്മയുടെ പരിസരത്ത് നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഉവൈസ് റളിയല്ലാഹു അൻഹു എന്നെ കാണാൻ വരുന്നില്ല. എന്നാൽ ഉമ്മാക്ക് ഉവൈസ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ആഗ്രഹം അറിയാമായിരുന്നു. തന്റെ മകൻ നബിതങ്ങളെ കാണാൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ട് എന്നറിഞ്ഞ ഉമ്മ ഒരു വേള ഉവൈസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, മോനെ, നീ പോയി മദീനയിൽ ചെന്ന് നബി തങ്ങളുടെ വീട്ടിൽ ചെന്ന് നബി തങ്ങളെ സന്ദർശിച്ചു വരൂ എന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്ന് കാണാനാണ് പറഞ്ഞത്. കൂടെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി, ഞാൻ രോഗിയാണ്, ഈ ശയ്യാവലംബിയായി കിടക്കുന്ന ഞാൻ ഇത്ര ദൂരം സഞ്ചരിച്ച് തിരിച്ചു വരും വരെ ഞാൻ ജീവിച്ചിരിക്കണമെന്നില്ല. അതുകൊണ്ട് എന്റെ മോൻ വളരെ വേഗം വരണം, നബി തങ്ങളുടെ വീട്ടിൽ ചെന്ന് കണ്ട് വളരെ വേഗം തിരിച്ചു വരണം. ഉവൈസ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് നബിതങ്ങളെ കാണാൻ വേണ്ടി പുറപ്പെട്ടു. നബിതങ്ങളുടെ വീട്ടിന്റെ വാതിലിൽ വന്ന് മുട്ടി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് ആയിഷ ബീവിയോട് ഉവൈസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്റെ ഹബീബ് എവിടെയെന്ന്, നബിതങ്ങൾ എവിടെയെന്ന് ചോദിച്ചു. ആയിഷ ബീവി പറഞ്ഞു, നബിതങ്ങൾ ഇവിടെ ഇല്ലല്ലോ, നബിതങ്ങൾ ഇതാ ഈ മതിലിനോട് ചേർന്ന് കിടക്കുന്ന മദീന പള്ളിയിലുണ്ട് നബിതങ്ങൾ എന്ന് ആയിഷ ബീവി മറുപടി പറഞ്ഞു. ഉവൈസ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയോട് പറഞ്ഞു, എങ്കിൽ ഞാൻ തിരിച്ചു പോവുകയാണ്, എനിക്ക് നബി തങ്ങളെ കാണാൻ തരമില്ല. എന്നോട് എന്റെ മാതാവ് പറഞ്ഞിരിക്കുന്നത് വീട്ടിൽ ചെന്ന് കാണാനാണ്, വീട്ടിൽ നബി തങ്ങളില്ലെങ്കിൽ ഉടനെ തിരിച്ചു ചെല്ലാനാണ് എന്റെ മാതാവിന്റെ കൽപ്പന. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോകുന്നു. എന്റെ പേര് ഉവൈസ്, ഞാൻ വരുന്നത് യമനിൽ നിന്ന്. എന്റെ ഹബീബ് വന്നാൽ എന്റെ സലാം അങ്ങയോടൊന്ന് പറയണം എന്ന് ആയിഷ ബീവിയോട് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആയിഷ ബീവിക്ക് ഉവൈസ് റളിയല്ലാഹുവിന്റെ പേര് കേട്ടപ്പോൾ ആളെ കാണാൻ കൊതിയുണ്ടായി. വാതിൽ തുറന്നു പുറത്തേക്ക് നോക്കിയപ്പോഴേക്കും ഉവൈസ് റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നടന്നിരുന്നു. ഉവൈസ് റളിയല്ലാഹുവിന്റെ പിന്നാമ്പുറം മാത്രമാണ് ആയിഷ ബീവി കണ്ടത് എന്നാണ്. നബി തങ്ങൾ വീട്ടിൽ വന്നപ്പോ ആയിഷ ബീവിയോട് ചോദിച്ചു, ഇവിടെ ഞാൻ ഉവൈസിന്റെ സുഗന്ധം ആസ്വദിക്കുന്നുവല്ലോ, ഉവൈസ് ഇവിടെ വന്നിരുന്നുവല്ലോ, എന്റെ ഹബീബ് ഉവൈസ് ഇവിടെ സന്ദർശിച്ചിട്ടുണ്ടല്ലോ, എന്താണ് ഉണ്ടായത് എന്ന് ചോദിച്ചു. ആയിഷ ബീവി സംഭവിച്ചത് പറഞ്ഞു. ആയിഷ ബീവിയോട് നബി തങ്ങൾ പറഞ്ഞു, ആയിഷ, നീ ഉവൈസ് റളിയല്ലാഹു അൻഹുവിനെ ഉവൈസിന്റെ പിന്നാമ്പുറം കണ്ടു, അതുകൊണ്ട് തന്നെ നിന്റെ എല്ലാ പാപങ്ങളും പുറത്തു പുറത്തു തന്നിരിക്കുന്നു പടച്ചതമ്പുരാനെന്ന്. ഈ ഉവൈസ് റളിയല്ലാഹു അൻഹു ഈ ഉവൈസ് റളിയല്ലാഹു അൻഹു രണ്ടാം തവണ ഒരിക്കൽ കൂടി മദീനയിൽ വരുന്നുണ്ട് കേട്ടോ. നബി തങ്ങളെ കാണാൻ വേണ്ടി രണ്ടാമത്തെ തവണ ഉവൈസ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് വരുന്നുണ്ട്. വരുന്നതിന് മുമ്പ് നബി തങ്ങൾ പറയുന്നുമുണ്ട്, ഉവൈസ് റളിയല്ലാഹു അൻഹു വരും എന്നെ കാണാൻ, പക്ഷേ ഞങ്ങൾ തമ്മിൽ പരസ്പരം കാണൂല. ഉവൈസ് റളിയല്ലാഹു അൻഹു മദീനയിൽ വരുന്ന ദിവസം ഞാൻ വിട പറഞ്ഞിട്ടുണ്ടാവും. പറഞ്ഞതുപോലെ ഉവൈസ് റളിയല്ലാഹു അൻഹു ഉമ്മയുടെ മരണത്തിന് ശേഷം മദീനയിൽ നബി തങ്ങളെ കാണാൻ വേണ്ടി വന്നു. മദീനയിലെത്തിയിട്ട് ഉവൈസ് റളിയല്ലാഹു അൻഹു അവിടെയുള്ളവരോട് ചോദിച്ചു, നബി തങ്ങൾ എവിടെയാണ്? അപ്പൊ അവര് പറഞ്ഞു, നബി തങ്ങൾ വിട പറഞ്ഞു, നബി തങ്ങളുടെ വിശുദ്ധ റൗദ ഷരീഫ്, ഖബർ ഷരീഫ് ദാ അവിടെയാണ് എന്ന് പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം ഉവൈസ് റളിയല്ലാഹു അൻഹു ബോധരഹിതനായി വീണു. ബോധം തെളിഞ്ഞപ്പോൾ ഉവൈസ് റളിയല്ലാഹു അൻഹു ഉറക്കെ വിളിച്ചു പറഞ്ഞു, എന്നെ ആരെങ്കിലും ഈ മദീന നഗരത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്തു കൊണ്ടുപോകണം. ഇവിടെ ഈ മദീന മണ്ണിൽ നബിതങ്ങൾ കിടക്കുന്ന മണ്ണിനോട് ചേർന്ന് കിടക്കുന്ന ഈ മണ്ണിൽ എനിക്ക് ചവിട്ടി നിൽക്കാനുള്ള യോഗ്യതയില്ല. അതുകൊണ്ട് എന്നെ ആരെങ്കിലും ഒന്ന് എടുത്ത് മദീനയുടെ പള്ളിയുടെ മദീനയുടെ നഗരത്തിന്റെ പുറത്തേക്ക് എത്തിക്കണം എന്ന് ഉവൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. നബി